കൂടുതൽ വിശകലനവുമായി കൊച്ചിയിൽ നിന്ന് ശ്രീകാന്ത് തത്സമയം ചേരുന്നു. ഗുഡ് മോർണിംഗ് ശ്രീകാന്ത്, പറയൂ.
Very good morning S K N. S K N, ഈ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ്, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദേശീയ തലത്തിൽ അവർക്ക് വലിയ തിരിച്ചടി ഉണ്ടായെങ്കിലും കേരളത്തിൽ വലിയ മുന്നേറ്റമാണ് അവർ കാഴ്ചവെച്ചത് എന്ന് പറയാതിരിക്കാനാകില്ല. കാരണം സംസ്ഥാനത്താദ്യമായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഒരു അക്കൗണ്ട് തുറന്നു എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയ ആത്മവിശ്വാസം നൽകുന്ന കാര്യമാണ്. ഇടത് വലത് മുന്നണികൾ തൃശൂരിൽ അതിശക്തമായ മത്സരം സുരേഷ് ഗോപിക്ക് മുൻ മുൻപിൽ കാഴ്ചവെച്ചെങ്കിലും സുരേഷ് ഗോപി ജയിച്ച മാർജിൻ തന്നെ ഒരു വലിയ സന്ദേശം നൽകുന്നതാണ്. ഏതാണ്ട് എഴുപതിനായിരത്തിന് മുകളിൽ വോട്ടുകൾ നേടിയാണ് സുരേഷ് ഗോപി അവിടെ ജയിക്കുന്നത് എന്നുള്ളത് തന്നെയാണ്. അത് അദ്ദേഹത്തിന്റെ വ്യക്തിപ്രഭാവം കൊണ്ട് മാത്രം ഉള്ള വിജയമായി കണക്കാക്കാൻ സാധിക്കില്ല. പാർട്ടി മിഷനറി ഒന്നാകെ തൃശൂരിൽ കൃത്യമായി പണിയെടുത്തു എന്നതിന്റെ സ്പഷ്ടമായ സൂചനയാണ് ആ വിജയമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. മറ്റൊന്ന്, തിരുവനന്തപുരത്തും ആറ്റിങ്ങലും ബി ജെ പി നടത്തിയ അപ്രതീക്ഷിത മുന്നേറ്റമാണ്. ഈ രാജീവ് ചന്ദ്രശേഖരൻ തിരുവനന്തപുരത്തേക്ക് വരുമ്പോൾ ആദ്യഘട്ടത്തിൽ കരുതിയിരുന്നത് അദ്ദേഹത്തിനെ പരിചയമില്ലാത്ത സ്ഥലമാണ്, അദ്ദേഹത്തിനെ ആർക്കും അറിയില്ല, അദ്ദേഹത്തിന് തന്നെ ആ സ്ഥലത്തെക്കുറിച്ചൊരു ധാരണയില്ല എന്നുള്ളതായിരുന്നു. പക്ഷേ ശശി തരൂരിനെ വിറപ്പിച്ച ശേഷമാണ് അവസാന നിമിഷം അദ്ദേഹം കീഴടങ്ങുന്നത്. കഴിഞ്ഞ ശബരിമല സമയത്ത് ശോഭാ സുരേന്ദ്രൻ പിടിച്ച വോട്ടായിരുന്നു ആറ്റിങ്ങലിലെ ഏറ്റവും കൂടിയ വോട്ട്. അത് ശബരിമലയുടെ ട്രെൻഡാണ്, ശോഭാ സുരേന്ദ്രന്റെ ട്രെൻഡാണ് എന്ന് കരുതിയിരുന്നു രാഷ്ട്രീയ എതിരാളികൾ. അങ്ങനെയാണ് എഴുതിത്തള്ളുകയും ചെയ്തത്. പക്ഷേ വി മുരളീധരൻ ആറ്റിങ്ങലിൽ മത്സരിക്കാൻ എത്തുമ്പോൾ സമാനമായതോ അതിൽ കൂടുതലോ വോട്ട് നേടി അവിടെ ബി ജെ പിയെ മുൻനിരയിലേക്ക് കൊണ്ടുവരാനും സാധിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി ആലപ്പുഴയിലേക്ക് വന്നാൽ ശോഭാ സുരേന്ദ്രന്റെ കാര്യവും സമാനമായ കാര്യമാണ്. ആലപ്പുഴയിൽ ഏറ്റവും വലിയ പോരാട്ടം, മികച്ച മുന്നേറ്റം നടത്താൻ ബി ജെ പിക്ക് സാധിച്ചു. കാസർഗോട്ടും അതോടൊപ്പം പാലക്കാട്ടും കോഴിക്കോടും അടക്കമുള്ള സ്ഥലങ്ങളിലും ബി ജെ പിക്ക് ശക്തമായ മുന്നേറ്റം നടത്താൻ സാധിച്ചു എന്നുള്ളതാണ് സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതാണ്ട് ഇരുപത് ശതമാനത്തിന് അടുത്ത വോട്ടുകൾ ബി ജെ പി നേടി എന്നുള്ളതാണ് ഇതുവരെയുള്ള കണക്ക്. പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പി ഒന്നാമതെത്തിയിട്ടുണ്ട്. എട്ട് നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പി രണ്ടാമതെത്തുകയും ചെയ്തു എന്നുള്ള കാര്യവും ഇതോടൊപ്പം സംസ്ഥാന ഘടകം ചൂണ്ടിക്കാണിക്കുന്നു. ഒരു നേതൃമാറ്റത്തിനൊന്നുമുള്ള സാധ്യത ഈ ഘട്ടത്തിൽ കാണുന്നില്ല. അവരുടെ ചരിത്രത്തിലെ ഏറ്റവും ശക്തമായ പോരാട്ടം കാഴ്ചവെച്ചത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ് എന്ന് നിസ്സംശയം വേണമെങ്കിൽ പറയുകയും ചെയ്യാം. പക്ഷെ അപ്പോഴും ചില പ്രശ്നങ്ങൾ പാർട്ടിക്കുള്ളിലുണ്ട്. അത് ശോഭാ സുരേന്ദ്രന്റെ മുന്നേറ്റം ദഹിക്കാത്തവരുണ്ട്, സുരേഷ് ഗോപിയുടെ മുന്നേറ്റം വിജയം ദഹിക്കാത്ത ചില ഔദ്യോഗിക പക്ഷത്തെ ചില ആളുകൾ കൂടി ഈ പാർട്ടിക്കുള്ളിലുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇനി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുന്നു, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. ഈ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും പാർട്ടിയെ സജ്ജമാക്കുക, ഇപ്പോൾ നിൽക്കുന്നിടത്ത് നിന്നും പിന്നോക്കമിറങ്ങാതിരിക്കാൻ പരമാവധി ശ്രദ്ധിക്കുക എന്നതാണ് ബി ജെ പിയുടെ മുന്നിലുള്ള ഏറ്റവും വലിയ കടമ്പ. എന്തായാലും അവർക്ക് ദേശീയ നേതൃത്വത്തിന് മുന്നിൽ വെക്കാൻ ഏറ്റവും മികച്ച പ്രോഗ്രസ് കാർഡാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പെന്ന് നിസ്സംശയം പറയാം. S K N.
Okay, thank you Srikanth.